ഹായ്, ഹീലിംഗ് പവറിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് 28 ഡേയ്സ് മാജിക് പ്രാക്ടീസിൻ്റെ DAY 27 ആണെന്ന്. അപ്പോൾ ഇതിനോടകം തന്നെ നിങ്ങൾ ഡേ 1 മുതലുള്ള എല്ലാ വീഡിയോസും കണ്ട് അത് നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുന്നുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ ഇത് കണ്ട് പ്രാക്ടീസ് ചെയ്യുന്നവർ താഴെ ഒന്ന് കമൻറ്റ് രേഖപ്പെടുത്താനായിട്ട് മറക്കുക. അതിനകത്ത് വളരെ പിശുക്കാണ് എല്ലാവരും കാണിക്കുന്നത്. എന്തോ അത് കമൻറ്റ് എഴുതി കഴിഞ്ഞാൽ എന്തോ ഒരു കുറവ് വരുന്ന പോലെയോ അങ്ങനെയൊക്കെ എന്തൊക്കെയാണെന്ന് ചില ആളുകൾക്ക് തോന്നുന്നു. അപ്പോൾ നിങ്ങൾ അങ്ങനെ കമൻറ്റ് ചെയ്യുമ്പോഴാണ് എനിക്ക് കൂടുതൽ കൂടുതൽ നിങ്ങളെക്കുറിച്ച് അല്ലെങ്കിൽ നിങ്ങളോട് കൂടുതൽ കൂടുതൽ നിങ്ങളിലേക്ക് പുതിയ പുതിയ ഇൻഫർമേഷൻ വീഡിയോസൊക്കെ ചെയ്യാനായിട്ട് എനിക്കൊരു പ്രചോദനം കൂടിയാവുള്ളൂ. കാരണം നിങ്ങളതെല്ലാം പ്രാക്ടീസ് ചെയ്യുന്നു ഉണ്ടെന്ന് അറിയുന്നത് തന്നെ എനിക്ക് വലിയ സന്തോഷം തരുന്ന കാര്യമാണ്. അപ്പോൾ കമൻറ്റ് രേഖപ്പെടുത്താനായിട്ട് മറക്കാതിരിക്കുക. ഓക്കെ, ഇന്ന് നമ്മൾ ഒരുപാട് സാഹചര്യങ്ങളെ പഴിക്കുന്നവരാണ് കൂടുതലും. ഞാൻ ഇങ്ങനെ ആയത് അവൻ കാരണം കൊണ്ടാണ്, അല്ലെങ്കിൽ അവൾ കാരണം കൊണ്ടാണ് ഞാൻ ഇങ്ങനെ ആയത്, അല്ലെങ്കിൽ ആ സാഹചര്യം കൊണ്ടാണ് ഞാൻ ഇങ്ങനെ ആയത്, അല്ലെങ്കിൽ ഞാൻ എങ്ങനെയൊക്കെ ആകുമായിരുന്നു എന്നറിയാമോ, അല്ലെങ്കിൽ എവിടെ എത്തേണ്ട ആളാണെന്ന് അറിയാമോ, അങ്ങനെയുള്ള സാഹചര്യങ്ങളോ വ്യക്തികളോ സന്ദർഭങ്ങളോ ഒക്കെ കൊണ്ടാണ് ഞാൻ ഇങ്ങനെ ആയത് എന്നൊരുപാട് പേര് മറ്റുള്ള അവരെ പഴിക്കാറുണ്ട്, അല്ലേ? ഇങ്ങനെ നിങ്ങൾ മറ്റുള്ളവരെ പഴിച്ചുകൊണ്ടും മറ്റു സാഹചര്യങ്ങളെ പഴിച്ചുകൊണ്ടും മറ്റുള്ള വ്യക്തികളെ കുറ്റം പറഞ്ഞുകൊണ്ടും ജീവിക്കുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, നിങ്ങളുടെ ലൈഫിൽ വീണ്ടും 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 അത് തന്നെയാണ് റിപ്പീറ്റ് ചെയ്ത് യഥാർത്ഥ ജീവിതത്തിൽ സംഭവിക്കുക എന്നുള്ളത്. കാരണം നിങ്ങളുടെ ഇന്നർ വേൾഡിൽ എന്താണോ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്, ആ ഇന്നർ വേൾഡിൽ, അത് നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ സദാ ഇങ്ങനെ കുറ്റം പറയുകയും മറ്റുള്ളവരെ പഴിചാരുകയൊക്കെ ചെയ്യുമ്പോൾ അത് തന്നെയാണ് നിങ്ങളുടെ നിത്യജീവിതത്തിൽ സംഭവിക്കുക. വീണ്ടും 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 നിങ്ങൾക്ക് പഴിചാരേണ്ടുന്ന സാഹചര്യം, അല്ലെങ്കിൽ നിങ്ങൾക്ക് അനുഭവപ്പെട്ടിട്ടുള്ള ആ ഒരു നെഗറ്റീവ് കാര്യങ്ങളാണ് വീണ്ടും വീണ്ടും ജീവിതത്തിൽ സംഭവിക്കുക. അപ്പോൾ മറ്റുള്ളവരെ പഴിചാരുകയല്ല നമ്മൾ വേണ്ടത്. അല്ലെങ്കിൽ മറ്റുള്ളവരിൽ നിന്ന് അർഹിക്കുന്ന അംഗീകാരം കിട്ടുന്നില്ല, മറ്റുള്ളവർ എന്നെ സ്നേഹിക്കുന്നില്ല, പരിഗണിക്കുന്നില്ല, ഇങ്ങനെ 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 ഒരുപാട് കാര്യങ്ങൾ പലപ്പോഴും ഞങ്ങളുടെ ക്ലിനിക്കിൽ വരുന്നവരും പറയാറുണ്ട്. ഭർത്താവ് സ്നേഹിക്കുന്നില്ല, ഭർത്താവ് പരിഗണിക്കുന്നില്ല, ഭാര്യ മനസ്സിലാക്കുന്നില്ല, ഭാര്യ സ്നേഹിക്കുന്നില്ല, ഭാര്യ എന്നൊന്നും മനസ്സിലാക്കണ്ടേ, ഭർത്താവ് എന്നൊന്നും മനസ്സിലാക്കണ്ടേ, എല്ലാവരും പരസ്പരം മനസ്സിലാക്കപ്പെടുന്നില്ല എന്നുള്ളതാണ് പലരുടെയും പ്രശ്നം. അപ്പോൾ ഇത്തരം സാഹചര്യങ്ങൾ നമ്മളിങ്ങനെ കംപ്ലൈൻസ് പറഞ്ഞുകൊണ്ടിരിക്കേണ്ടതിന് പകരം നിങ്ങൾ നിങ്ങളുടെ ഇന്നർ വേൾഡിലേക്ക് നോക്കുക. നിങ്ങളുടെ ഇന്നർ വേൾഡിലേക്ക് നോക്കി നിങ്ങളെ തന്നെ നിങ്ങൾ സ്നേഹിച്ചിട്ടുണ്ടോ എന്ന് നിങ്ങൾ പരിശോധിക്കുക. നിങ്ങളെ നിങ്ങൾ സ്നേഹിക്കുന്നുണ്ടോ?
ആദ്യം നമ്മളോട് തന്നെയാണ് നമ്മൾ സ്നേഹം പ്രകടിപ്പിക്കേണ്ടത്. കാരണം നിങ്ങൾ നിങ്ങളെ തന്നെ സ്നേഹിച്ചു തുടങ്ങുമ്പോൾ നിങ്ങളുടെ ബാഹ്യ വേൾഡിൽ, അതായത് നിങ്ങളുടെ പുറം ലോകത്ത്, നിങ്ങളുടെ ഇന്നർ വേൾഡാണ് നിങ്ങളുടെ മനസ്സെന്ന് പറയുന്നത്. നിങ്ങളുടെ മനസ്സിൽ നിങ്ങളെ തന്നെ സ്നേഹിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ അത് തന്നെയാണ് നിങ്ങളുടെ ജീവിതത്തിൽ യഥാർത്ഥത്തിൽ നിങ്ങൾക്ക് അനുകൂലമായ സാഹചര്യങ്ങൾ സംഭവിക്കാൻ തുടങ്ങും എന്നുള്ളതാണ്. കാരണം നമ്മൾ മുൻ വീഡിയോകളിലെല്ലാം നമ്മൾ നമുക്കുള്ള എല്ലാ സാഹചര്യങ്ങൾക്കും നമ്മൾ നന്ദി പറഞ്ഞിട്ടുണ്ട് അല്ലേ? നമ്മൾ നന്ദി പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ വീടിന് നന്ദി, നമ്മുടെ വസ്തുക്കൾക്ക് നന്ദി, നമുക്ക് കിട്ടിയിട്ടുള്ള സമ്പത്തിന് നന്ദി, സൗഭാഗ്യങ്ങൾക്ക് നന്ദി, എല്ലാം നമ്മൾ നന്ദി പറഞ്ഞിട്ടുണ്ട്, ഗ്രാറ്റിറ്റ്യൂഡ് ചെയ്തിട്ടുണ്ട് അല്ലേ? പക്ഷേ ഇന്ന് വരെ നിങ്ങൾ നന്ദി പറയാത്ത ഒരു വ്യക്തിയുണ്ട്. അത് വേറെ ആരുമല്ല, നിങ്ങൾക്ക് തന്നെയാണ്. നിങ്ങൾക്ക് തന്നെ നിങ്ങൾ നന്ദി പറഞ്ഞിട്ടില്ല. അപ്പം നിങ്ങളുടെ ഉള്ളിലേക്ക് നോക്കിക്കൊണ്ട് നിങ്ങൾക്ക് തന്നെ നിങ്ങൾ നന്ദി പറയുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ബൈബിളിൽ ഇങ്ങനൊരു വചനമുണ്ട്, നീ നിന്നെപ്പോലെ തന്നെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അവിടെയും പറയുന്നത് എന്താണെന്ന് വെച്ചാൽ നീ നിന്നെ സ്നേഹിക്കുക എന്നുള്ളതാണ്. ഈ ലോകത്ത് ആദ്യം നിങ്ങൾ സ്നേഹിക്കേണ്ടത് നിങ്ങളെ തന്നെയാണ്. നിങ്ങളെ തന്നെ സ്നേഹിക്കുമ്പോഴാണ് നിങ്ങൾക്ക് തന്നെ ഒരുപാട് നിങ്ങളെക്കുറിച്ച് തന്നെ വലിയ മതിപ്പുണ്ടാകുന്നത്, നിങ്ങളൊരു VIP ആണ് എന്നുള്ള കാര്യം നിങ്ങൾക്ക് മനസ്സിലാവാൻ തുടങ്ങുന്നത്. ഇന്ന് DAY 27 നമ്മൾ മനസ്സിലാക്കാൻ പോകുന്ന ലെസൺ എന്താണെന്ന് വെച്ചാൽ മാജിക് മിറർ എന്നുള്ളതാണ്. മാജിക് മിറർ, കണ്ണാടി നമുക്കെല്ലാം സുപരിചിതമായ ഒന്നാണ്. നമ്മളെല്ലാവരും കണ്ണാടിക്ക് മുന്നിൽ ഒരുപാട് സമയം ചെലവഴിക്കുന്നവരുമാണ് അല്ലേ? എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. നിങ്ങൾ കണ്ണാടി നോക്കിയിട്ട് നിങ്ങൾക്ക് തന്നെ നിങ്ങൾ നന്ദി പറയുക. പലർക്കും അങ്ങനൊരു ചിന്തയേയില്ല. കാരണം നിങ്ങൾക്ക് തന്നെ നന്ദി പറയുക എന്നുള്ളത് ചിന്തിക്കുമ്പോൾ നിങ്ങളെ തന്നെ നിങ്ങൾക്ക് വെറുപ്പാണ്, നിങ്ങളെ കാണുന്നത് തന്നെ നിങ്ങൾക്ക് വെറുപ്പ്. പലരുടെയും ചിന്ത അങ്ങനെയാണ്, എൻ്റെ രൂപം കണ്ടോ, അതുകൊണ്ട് ഞാൻ കണ്ണാടി പോലും നോക്കാറില്ല, എൻ്റെ മുഖം കാണുന്നത് പോലും എനിക്കിഷ്ടമല്ല, ഇങ്ങനെ ചിന്തിക്കുന്ന വ്യക്തികളുണ്ട്. ഇങ്ങനെ നിങ്ങൾ ചിന്തിക്കുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങളുടെ ചിന്തകൾ പോലെ തന്നെയാണ് നിങ്ങളുടെ ജീവിതത്തിൽ പ്രവൃത്തികളായിട്ടും സാഹചര്യങ്ങളായിട്ടും സന്ദർഭങ്ങളായിട്ടും അത് തന്നെയാണ് നിങ്ങൾ ആകർഷിച്ചു കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ മനസ്സിലാക്കുക, ലോ ഓഫ് അട്രാക്ഷൻ എന്ന് പറയുന്ന തിയറി അത് സത്യമായിട്ടുള്ളൊരു കാര്യമാണ്, അല്ലാതെ അത് മിഥ്യയൊന്നുമല്ല. അതൊരു പ്രപഞ്ച സത്യമാണ്. ചിന്തകൾക്ക് ശക്തിയുണ്ടെന്ന് ഞാൻ മുൻ വീഡിയോകളിലൊക്കെ പറഞ്ഞു. നിങ്ങൾ എന്താണോ ചിന്തിക്കുന്നത് അത് തന്നെ ആയിത്തീരും എന്ന് തന്നെയാണ് ബൈബിളിലും മറ്റ് ഖുറാനിലും ഗീതയിലും ഒക്കെ പ്രതിപാദിക്കുന്ന ഒരു കാര്യം അത് തന്നെയാണ്. നിങ്ങൾ എന്താണോ ചിന്തിക്കുന്നത് അതായിത്തീരുന്നു. അപ്പോൾ നിങ്ങളുടെ ഇന്നർ വേൾഡിൽ നിങ്ങൾ ചിന്തിച്ച് കൂട്ടുന്നത് എന്താണോ, നിങ്ങൾ ഏത് ലോകത്താണോ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത് അത് തന്നെ നിങ്ങളുടെ ബാഹ്യലോകത്തും സംഭവിക്കും എന്നുള്ളതാണ്.
നിങ്ങൾക്ക് തന്നെ നിങ്ങൾ നന്ദി പറയാനായിട്ട് ആരംഭിക്കുക. നിങ്ങൾ ഒരു ദിവസം കണ്ണാടി നോക്കിയിട്ട് നിങ്ങളുടെ ഒരു 3-4 ക്വാളിറ്റീസിനെങ്കിലും നിങ്ങൾ നന്ദി പറയുക. ഉദാഹരണത്തിന്, എൻ്റെ ഒരു കോൺഫിഡൻസിന്, ഞാൻ നല്ല ആത്മവിശ്വാസമുള്ള വ്യക്തിയാണ്, എൻ്റെ ആത്മവിശ്വാസത്തിന് നന്ദി പറയുന്നു. അതായത് കണ്ണാടി നോക്കിയിട്ട് നിങ്ങൾ പറയേണ്ടത്, ഇപ്പോൾ ഞാനാണെങ്കിൽ എൻ്റെ പേര് സാബു, സാബു നീ എത്ര സുന്ദരനാണ് അല്ലേ, നീ എത്ര സുന്ദരനാണ്, നിൻ്റെ ആത്മവിശ്വാസത്തിന് നന്ദി. നീ വളരെ കോൺഫിഡൻ്റ് ആയിട്ടുള്ളൊരു വ്യക്തിയാണ്, കടുത്ത ആത്മവിശ്വാസമുള്ള വ്യക്തിയാണ്, വളരെ ധൈര്യശാലിയാണ്, അല്ലെങ്കിൽ നീ സുന്ദരനാണ്, അല്ലെങ്കിൽ നമ്മുടെ ഇതുപോലെ നമ്മുടെ ഓരോ കഴിവുകളെ ഓർത്തെടുത്തുകൊണ്ട് നമ്മൾ നന്ദി പറയാൻ തുടങ്ങുക. കാരണം നിങ്ങളെക്കുറിച്ച് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ ഒരു അത്ഭുത പ്രതിഭയാണ്. നിങ്ങൾ അമാനുഷികമായിട്ടുള്ള മനസ്സിൻ്റെ ശക്തിക്ക് ഉടമയാണ് നിങ്ങൾ. ഇലോൺ മസ്കിൻ്റെ ബ്രെയിൻ പോലെ തന്നെയാണ് നിങ്ങളുടെ ബ്രെയിനും. ആ ബ്രെയിൻ, അദ്ദേഹം ആ ബ്രെയിനിൻ്റെ കഴിവുകളെ മനസ്സിലാക്കി അദ്ദേഹം ആ ബ്രെയിനെ ഉപയോഗിക്കുന്നു. അതുകൊണ്ട് അദ്ദേഹം വലിയ ഒരു വ്യക്തിത്വത്തിനുടമയായി, അദ്ദേഹം സമ്പന്നനായി, ലോക പ്രശസ്തനായി മാറി, നിരവധി കണ്ടുപിടുത്തങ്ങൾ കണ്ടുപിടിക്കുന്നു, നിരവധി കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അതേപോലെ തന്നെയുള്ള ബ്രെയിനാണ് നിങ്ങളുടെ ഉള്ളിലും നിങ്ങളുടെ തലയിലും ഇരിക്കുന്നത്. അപ്പോൾ അത്രയും അത്ഭുതകരമായിട്ടുള്ള ശക്തിക്ക് ഉടമയാണ് നിങ്ങൾ. അത്രയും നിങ്ങൾ യൂണിക്കാണ്. നിങ്ങളെപ്പോലെ ലോകത്ത് വേറൊരാളില്ല. മനസ്സിലാക്കുക, നിങ്ങൾ യൂണിക്കാണ്. അതുകൊണ്ടാണ് നമുക്കറിയാം തമ്പ് ഇംപ്രഷൻ കൊടുക്കുന്നു സൈൻ അല്ലേ? കാരണം നിങ്ങളുടെ തമ്പ് പോലെ വേറെ തമ്പില്ല ലോകത്ത്, വേറെ ആൾക്കില്ല. ഒന്ന് ആലോചിച്ച് നോക്കി, നിങ്ങളുടെ ഓരോ അവയവങ്ങളെടുത്ത് ചിന്തിച്ചു നോക്കി. അത് നമ്മളൊരു മറ്റൊരു വീഡിയോ ചെയ്യുന്നുണ്ട് അതിനെക്കുറിച്ച്. നിങ്ങളുടെ ഓരോ അവയവം, നിങ്ങളുടെ ഹൃദയം, കണ്ണ്, ശ്വാസകോശം, കിഡ്നി, ഓരോന്നെടുത്ത് അതിൻ്റെ കഴിവുകളെ മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങൾ അത്ഭുതപ്പെട്ടു പോകും. അതിന് നിങ്ങൾക്ക് വിലയിടാൻ പറ്റില്ല, പ്രൈസ്ലെസ്സാണ്. എത്ര വിലയിട്ടാലും അത് വില മതിക്കാനാവാത്തതാണ്. ഒന്ന് ആലോചിച്ച് നോക്കി, എത്ര വിലയിടാൻ പറ്റും? അത്രയും അമൂല്യമായ വിലമതിക്കാനാവാത്ത അത്രയും അവയവങ്ങൾ നിങ്ങൾക്ക് ദാനമായിട്ട് കിട്ടിയിട്ടുണ്ട്. അതെല്ലാം നിങ്ങൾ ആഗ്രഹിച്ചിട്ട് കിട്ടിയാണോ? അല്ല, നിങ്ങൾക്ക് ദാനമായിട്ട് കിട്ടിയതാണ്. അപ്പോൾ നിങ്ങൾ എന്ന് പറയുന്ന വ്യക്തി അമൂല്യമാണ്. അപ്പോൾ ആ അമൂല്യമായിട്ടുള്ള ആ വ്യക്തിത്വത്തിനെ നിങ്ങൾ ബഹുമാനിക്കുകയും നിങ്ങളെ തന്നെ സ്നേഹിക്കാനും തുടങ്ങുക. നിങ്ങളായിരിക്കുന്ന അവസ്ഥയിൽ നിങ്ങളുടെ സൗന്ദര്യം, നിങ്ങളുടെ പൊക്കം, നിങ്ങളുടെ നിറം, ഇതൊന്നും തന്നെ ബാധകമല്ല. നിങ്ങളായിരിക്കുന്ന അവസ്ഥയിൽ ആയിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നിങ്ങളെ സൃഷ്ടിച്ചിരിക്കുന്നത്. അതിലാണ് നിങ്ങളുടെ ഏറ്റവും വലിയ സൗന്ദര്യം. അതിനെ നിങ്ങൾ അംഗീകരിക്കുക, ആക്സെപ്റ്റ് ചെയ്യുക. നിങ്ങൾ മനസ്സിലാവുന്നുണ്ടോ ഞാൻ പറയുന്നത്? അപ്പോൾ അങ്ങനെ നിങ്ങളെ തന്നെ സ്നേഹിക്കാൻ തുടങ്ങിക്കഴിയുമ്പോൾ നിങ്ങൾക്ക് വീണ്ടും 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 ഒരുപാട് ബ്ലെസ്സിങ്സ് ജീവിതത്തിലേക്ക് വരാൻ തുടങ്ങുമെന്നുള്ളതാണ്. നിങ്ങൾ ഇന്ന് വിഷമിക്കുന്ന കാര്യങ്ങളെല്ലാം കടന്നു പോകും. അതെല്ലാം നിങ്ങളുടെ കടബാധ്യത ആവട്ടെ, മറ്റ് രോഗാവസ്ഥകളാവട്ടെ, നിങ്ങൾ ഏത് പ്രതിസന്ധിയിലാവട്ടെ, നിങ്ങളുടെ റിലേഷൻഷിപ്പുകൾ വിള്ളൽ വീണതാവട്ടെ, അങ്ങനെ തുടങ്ങി നിങ്ങളുടെ പ്രശ്നം എന്തുമാവട്ടെ, അതെല്ലാം ഒരു സെക്കൻഡ് മതി നിങ്ങൾക്ക് മാറാനായിട്ട്. നിങ്ങളുടെ കടബാധ്യത, നിങ്ങൾ വിഷമിച്ച് കഴിയുകയാണ്, ഒരു വഴിയും മുന്നിലില്ല എന്നുള്ള ചിന്തയിൽ കഴിയുന്ന വ്യക്തിയാണെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക, ഒരു സെക്കൻഡ് മതി അത് മാറാനായിട്ട്. ഇപ്പം എക്സാമ്പിൾ, നിങ്ങൾക്ക് ഒരു ലോട്ടറി അടിച്ചാൽ നിങ്ങളുടെ പ്രശ്നങ്ങളൊക്കെ തീർന്നു പോവില്ലേ? ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞാണ്. അപ്പോൾ അതുപോലെ വ്യക്തികളും സന്ദർഭങ്ങളും സാഹചര്യങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതം മാറ്റിമറിക്കാനായിട്ട് സാധ്യമായ രീതിയിൽ നിങ്ങളുടെ മുന്നിലേക്ക് വരും എന്നുള്ളതാണ്. അതിന് നിങ്ങളൊന്ന് തയ്യാറായാൽ മാത്രം മതി, നിങ്ങളെ തന്നെ മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. അതിന് നിങ്ങളുടെ ബ്രെയിനെ റീപ്രോഗ്രാം ചെയ്യാനായിട്ടുള്ള വളരെ വണ്ടർഫുള്ളായിട്ടുള്ള ട്രെയിനിങ് പ്രോഗ്രാം നമ്മൾ ചെയ്തു വരുന്നുണ്ട്. ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ ജീവിതത്തിലേക്ക് നിങ്ങളെ സക്സസ്സിലേക്ക് കൈപിടിച്ചുയർത്താനായിട്ട് നമുക്ക് വലിയ ഒരു സംവിധാനമുണ്ട്. അതിലേക്ക് നിങ്ങളെ ഏവരെയും സ്വാഗതം ചെയ്യുകയാണ്. അപ്പോൾ നിങ്ങളുടെ ജീവിതം 360 ഡിഗ്രി മാറ്റം വരുത്താനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. അസാധ്യമായിട്ട് ഒന്നുമില്ല എന്നുള്ളതാണ് സത്യം. നിങ്ങൾ ജീവിതത്തിൽ ആഗ്രഹിക്കുന്ന സ്വപ്ന ജീവിതം നിങ്ങൾക്ക് സാധ്യമാക്കി തരുന്ന, നിങ്ങളെ തന്നെ മാറ്റി എഴുതാനായിട്ട്, നിങ്ങളുടെ ജീവിതത്തെ മാറ്റി എഴുതാനായിട്ട് കഴിയുന്ന ഒരു പ്രോഗ്രാമാണ് മൈൻഡ് പവറിൻ്റെ ഒരു ബേസിക് ക്ലാസ് നമ്മൾ ചെയ്യുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആഗ്രഹമുള്ളവർക്ക് ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. കോൺടാക്റ്റ് ചെയ്യേണ്ട നമ്പർ 7012086177 എന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്റ്റ് ചെയ്താൽ മതി. നിങ്ങൾക്ക് വിശദമായിട്ടുള്ള വിവരങ്ങൾ കിട്ടും. അപ്പോൾ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യേണ്ട കാര്യം, ഒരു മിററിൽ ദിവസവും നിങ്ങൾ 2-3 കാര്യങ്ങൾക്ക് അല്ലെങ്കിൽ 3-4 കാര്യങ്ങൾക്കെങ്കിലും ഡെയിലി നന്ദി പറയുക. നിങ്ങൾ ഷോപ്പിൽ പോയി അല്ലെങ്കിൽ പുറത്ത് പോയിട്ടൊരു കണ്ണാടി കാണുമ്പോഴാണെങ്കിൽ നിങ്ങളുടെ ആ 2-3 ക്വാളിറ്റീസ് ഓർത്ത് നിങ്ങളതിന് thank you, thank you, thank you നിങ്ങൾ നോക്കി നന്ദി പറയാൻ തുടങ്ങുക. നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ സംഭവിക്കും എന്നുള്ളതാണ്. നിങ്ങൾ പ്രാക്ടീസ് ചെയ്തു തുടങ്ങുക. നിങ്ങളുടെ അനുഭവങ്ങളെല്ലാം കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. നിങ്ങളുടെ അനുഭവങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്താനായിട്ട് മറക്കാതിരിക്കുക. എല്ലാവർക്കും എല്ലാ വിജയങ്ങളും നേരുന്നു. Thank you.